അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തൻ്റെ ഇരുപത്തി ആറാമത്തെ വയസ്സിൽ രണ്ടായിരത്തി ആറിലാണ് കോഴിക്കോട് ഫറോക്കിലുള്ള കോടമ്പുഴ സ്വദേശിയായ അബ്ദുറഹീം എന്ന സഹോദരൻ റിയാദിലേക്ക് അഥവാ സൗദി അറേബ്യയിലേക്ക് ജോലിക്കായി പോകുന്നത്. ആകെയുള്ള തൻ്റെ ഉമ്മയെ സംരക്ഷിക്കുവാനും ജീവിതത്തിൽ വന്നിട്ടുള്ള ഒരുപാട് പ്രാരാബ്ദങ്ങൾ തീർക്കുവാനും വേണ്ടിയായിരുന്നു മറ്റുള്ള ആളുകളെപ്പോലെ തന്നെ അബ്ദുറഹീം എന്ന സഹോദരനും സൗദിയിലേക്ക് പല പല സ്വപ്നങ്ങളുമായി പോയത്. ഡ്രൈവർ ജോലിയിലാണ് പോയിരുന്നു എങ്കിലും ഡ്രൈവിംഗ് മാത്രമായിരുന്നില്ല റഹീമിൻ്റെ ജോലി. തൻ്റെ സ്പോൺസറുടെ ചെറിയ മകനെ സംരക്ഷിക്കുക എന്നുള്ളൊരു ബാധ്യത കൂടി റഹീമിനുണ്ടായിരുന്നു. തലക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട തൻ്റെ സ്പോൺസറുടെ മകനായ ഫായിസിനെ പരിചരിക്കുക എന്ന പ്രധാന ജോലിയായിരുന്നു അബ്ദുറഹീമിനുണ്ടായിരുന്നത്. ഫായിസ് എന്ന് പറയുന്ന തൻ്റെ സ്പോൺസറുടെ മകന് ഭക്ഷണവും വെള്ളവും മരുന്നുമൊക്കെ കൊടുത്തിരുന്നത് അത് ആ കുട്ടിയുടെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ഒരു ഉപകരണത്തിലൂടെയായിരുന്നു. മാത്രവുമല്ല, കുട്ടിയെ പുറത്തു കൊണ്ടുപോകുന്ന ചുമതലയും ഈ ഫായിസിന് തന്നെയായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഫായിസുമായി പുറത്തു പോകുന്ന സമയത്ത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ആറ് ഡിസംബർ മാസത്തിലാണെന്നാണ് തോന്നുന്നത്, അബ്ദുറഹീമിൻ്റെ കയ്യബദ്ധത്തിൽ കുട്ടിയുടെ കഴുത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഉപകരണത്തിൽ തട്ടി കുട്ടി ബോധരഹിതനാവുകയും ഉടനെ തന്നെ മരണപ്പെടുകയുമാണ് ഉണ്ടായത്. പിന്നീട് സൗദി പോലീസ് മരണക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് റിയാദ് കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. ഇതിനിടയിൽ തൻ്റെ ഉമ്മയും റഹീമിൻ്റെ ഉമ്മയും സൗദിയിലെ സന്നദ്ധ സംഘടനകളുമൊക്കെ റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി നിരവധി തവണ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ ഏറെ പ്രതീക്ഷ നൽകിക്കൊണ്ട് മുപ്പത്തിനാല് കോടി രൂപ ദയാവധം എന്ന ഉപാധിയിൽ ഫയാസിൻ്റെ കുടുംബം സമ്മതിക്കുകയായിരുന്നു. കേരളത്തിലും ലോകത്തിൻ്റെ എല്ലാ മുക്കിലുമുള്ള മലയാളി സമൂഹം ആ മുപ്പത്തിനാല് കോടി രൂപക്ക് വേ രൂപ സ്വരൂപിച്ച് കൊടുക്കുകയും, പ്രത്യേകിച്ച് ബോച്ചെ, അതുപോലെ തന്നെ യൂസഫ് അലി, അങ്ങനെ ഒരുപാട് ആളുകളുടെ സഹായത്താൽ, മലയാളി സമൂഹത്തിൻ്റെ സഹായ സഹകരണത്താൽ തന്നെ നമുക്ക് ആ മുപ്പത്തിനാല് കോടി മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിച്ച് കൊടുക്കാൻ സാധിച്ചു. ഇപ്പോൾ ഏകദേശം മുപ്പത്തിനാല് കോടി സ്വരൂപിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് മാസത്തോളം ആകാറായിട്ടുണ്ട്. ഇന്ന് ഇരുപത്തി ഒന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വ. ഇന്ന് റഹീമിൻ്റെ ജ്യേഷ്ഠൻ നസീറുമായി ഞാൻ ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് പേപ്പർ വർക്കുകൾ നടക്കുന്നേ ഉള്ളൂ, മുപ്പത്തിനാല് കോടി നാട്ടിൽ നിന്നും അയക്കേണ്ടതുണ്ട്.
എംബസി വഴി കോടതി പറയുന്ന അക്കൗണ്ടിലേക്ക് അഴക്കാൻ കഴിയുകയുള്ളൂ. കോടതിയിൽ ഇപ്പോൾ വളരെ സ്ലോ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സിറ്റിംഗ് കഴിഞ്ഞാൽ അടുത്ത സിറ്റിംഗ് വരുന്നത് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സമയമെടുക്കുന്നുണ്ട്. റഹീമിൻ്റെ ഉമ്മായുടെ വിശേഷം ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഉമ്മ നല്ല സന്തോഷത്തിലാണ്. പക്ഷേ വൈകുന്നത് കൊണ്ട്, അബ്ദുറഹീമിനെ കാണാൻ വൈകുന്നത് കൊണ്ടുള്ള സങ്കടത്തിലാണ് ഉമ്മ. മുപ്പത്തിനാല് കോടി ലഭിക്കുന്നതിന് മുൻപ് എന്താകും അവസ്ഥ എന്ന ചിന്തയിലായിരുന്നു ഉമ്മ. ഇപ്പോൾ മുപ്പത്തിനാല് കോടി കിട്ടിയപ്പോൾ എന്താണ് അബ്ദുറഹീം വരാൻ വൈകുന്നത് എന്ന ടെൻഷനിലാണ് ഉമ്മ ഉള്ളത്. ഇതൊക്കെയാണ് അബ്ദുറഹീമിൻ്റെ ജ്യേഷ്ഠൻ നസീർ എന്നോട് പറഞ്ഞത്. എന്തു തന്നെയായാലും ഇവിടെ വരെ എത്തിയല്ലോ. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി നമുക്ക് കാത്തിരിക്കാം അബ്ദുറഹീമിൻ്റെ മോചനത്തിന് വേണ്ടി. അത് അതുപോലെ തന്നെ തൻ്റെ ഉമ്മാക്ക് അബ്ദുൾ റഹീമിനെ കാണാനും അതുപോലെ റഹീമിന് നാട്ടിൽ വന്ന് ഉമ്മയെയും മറ്റു ആളുകളെയും കാണാനുമുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും തന്നെ ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.